കടലുപോലെ നീ കൈരളി നാട്ടിലെ കലയടിച്ചലറിയാർത്തെത്തിയെങ്കിലും, കടലുപോലെ നീ കൈരളി നാട്ടിലെ കലയടിച്ചലറിയാർത്തെത്തിയെങ്കിലും, കടലിലേക്കു തിരിച്ചു പോം നേരമീ കറയതെല്ലാം മറക്കാതെടുക്കണേ. കടലിലേക്കു തിരിച്ചു പോം നേരമീ കറയതെല്ലാം മറക്കാതെടുക്കണേ. കരളു നൊന്തു കരയുന്ന കേരള കവിളിലൂടൊഴുകും ചുടു കണ്ണുനീർ. കരളു നൊന്തു കരയുന്ന കേരള കവിളിലൂടൊഴുകും ചുടു കണ്ണുനീർ. കടലുപോലല തല്ലിയാർക്കുന്നതും കൺതുറന്നൊന്നു കണ്ടുപോയിടണേ. കടലുപോലല തല്ലിയാർക്കുന്നതും കൺതുറന്നൊന്നു കണ്ടുപോയിടണേ. കരിയൊഴിഞ്ഞു മനുഷ്യ മനസ്സിലേ സ്വരമുണർന്നിന്ന് ശാന്തിമന്ത്രസ്വരം. കരിയൊഴിഞ്ഞു മനുഷ്യ മനസ്സിലേ സ്വരമുണർന്നിന്ന് ശാന്തിമന്ത്രസ്വരം. കനവിൽ പോലും കടന്നു വന്നിടൊല കലിപുരണ്ട കരിമേഘജാലമേ. കനവിൽ പോലും കടന്നു വന്നിടൊല കലിപുരണ്ട കരിമേഘജാലമേ. കലിപുരണ്ട കരിമേഘജാലമേ. കലിപുരണ്ട കരിമേഘജാലമേ.